കാഞ്ഞൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദത്താത്രേയ ഇന്റഗ്രേറ്റഡ് ഹോളിസ്റ്റിക് സെന്ററിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സുരക്ഷ പാലിയേറ്റിവ് കെയർ സെന്ററിന്റെ ഒന്നാം വാർഷികവും വോളണ്ടിയർമാരെ ആദരിക്കൽ ചടങ്ങും നടന്നു. കാഞ്ഞൂർ ദത്താത്രേയ ഇന്റഗ്രേറ്റഡ് ഹോളിസ്റ്റിക് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman M J Jomy ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പാലിയേറ്റീവ് കെയർ, ഇത് ജില്ലാ തലത്തിൽ ഒരുപാട് പാലിയേറ്റീവ് ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഡോക്ടർ രാഘവൻ രാമൻകുട്ടി ഇവിടെ പറഞ്ഞ പോലെ വളരെ പ്രയാസപ്പെട്ടു അവരൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തി. നമ്മളൊക്കെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞാണ് പോകും. പക്ഷേ ആ ഒരു എഫക്ട് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ. തീർച്ചയായിട്ടും ജഗദീശ്വരൻ ഇവിടെ ഉണ്ട്. ജഗദീശ്വരൻ അനുഭവിക്കട്ടെ, എന്താണ് അനുഗ്രഹിക്കട്ടെ എന്ന് പറയേണ്ടതല്ല, ഇവിടെ ഓൾറെഡി ഉണ്ട്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഇവരൊക്കെയാണ് ഈശ്വരന്മാര്. നമ്മൾ ഈശ്വരനെ ആരിൽ കാണണമെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ സ്വയം സ്വന്തം ഹൃദയത്തിലേക്ക് നോക്കിയാൽ മതി, അവിടെ ഉണ്ട് ഈശ്വരൻ. അതാണ് ഒരു പാട്ടുണ്ടല്ലോ, നമ്മൾ യേശുദാസ് പാടിയൊരു പാട്ടുണ്ട് അല്ലേ? ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
സുരക്ഷ palliative care centre founder chairman doctor Raghavan Ramankutty അധ്യക്ഷത വഹിച്ചു.
എന്നും ജീവിതം മുഴുവനും ഭിന്നശേഷിയുള്ള കുട്ടികൾ വെറുതെ നടക്കുകയാണ്. ഇതല്ല, അവരെ പ്രൊഡക്റ്റീവായിട്ട് സാധാരണ ജീവിത പാതയിൽ പാതയിലോട്ട് കൊണ്ടുവരികയും ഒരു പ്രൊഡക്റ്റീവ് ലൈഫ് നയിക്കാൻ സഹായിക്കുന്ന ഉദാഹരണങ്ങൾ ഇവിടുന്ന് കാണാം. നമുക്ക് നമ്മുടേതായിട്ടൊരു ഫാർമസിയുണ്ട്, ലോകത്തൊരിടത്തും ഇല്ല. നമ്മൾ ഔഷധങ്ങൾ കൊടുത്ത് അവരെ പൂർണ്ണ പൂർണ്ണമായ ആരോഗ്യത്തിൽ സകല കഴിവുകളുമുള്ള കുട്ടികളാക്കി മാറ്റുന്ന സംവിധാനം ഇവിടെ മാത്രമേ ഉള്ളൂ, ലോകത്ത് ഒരിടത്തുമില്ല. ഇവിടത്തും ഇവിടെയും പാശ്ചാത്യ ദേശങ്ങളിലുമെല്ലാം വളരെ സഫലമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
സുരക്ഷ പാലിയേറ്റിവ് കെയർ സെന്റർ കൺസൾട്ടന്റും ഈ വർഷത്തെ പാലിയേറ്റീവ് കെയർ അന്താരാഷ്ട്ര പുരസ്കാര ജേതാവുമായ മുജീബ് കുട്ടമശ്ശേരി സ്വാഗതം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യയിലെന്നല്ല ലോകത്ത് ലോകപ്രശസ്തിയും അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ എന്ന ഈ ആശയം ഇന്ത്യയിലെത്തിച്ച മിസ് ജില്ലി ബേണാണ് നമ്മുടെ ഈ ആ, സുരക്ഷാ പാലിയേറ്റീവ് കെയർ സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ സാന്ത്വന പരിചരണം ഏതൊരു ഘട്ടത്തിലും ആ, സഹജീവികളുടെ ആ, ഗുണത്തിനും അതിൽ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട സാന്ത്വന പരിചരണം നൽകുന്നതിന് വേണ്ടിയുള്ള ഈ സംവിധാനം ഇന്ത്യയിലെത്തിച്ച പ്രഥമ വനിത തന്നെ നമ്മുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എത്തി എന്ന് തന്നെയാണ് ഇന്ന് ഏറ്റവും വലിയ ഒരു മഹത്വമായി നമ്മൾ കാണുന്നത്.
സിനിമാ നടനും പ്രമുഖ വ്യാപാരിയുമായ റഫീഖ് ചൊക്ലി ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു.
അതായത് കൂലിയില്ലാതെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഞാനൊക്കെ ഒരു കമ്പനി നടത്തുന്ന ഒരു ഉടമയും കൂടിയാണ്. എൻ്റെ അടുത്തൊക്കെ ജോലിക്കാർ വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ശമ്പളമാണ്, അല്ലെങ്കിൽ ദിവസം, അല്ലെങ്കിൽ മണിക്കൂർ, പിന്നെ ഇ എസ് ഐ ഉണ്ടോ, പി എഫ് ഉണ്ടോ, ഇതൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ജോലിയിലേക്ക് പ്രവേശിക്കാറുള്ളൂ. ഇത് വേതനം ഇല്ലാതെ ചെയ്യുന്ന ജോലി. അവരെയൊക്കെ എത്ര കണ്ട് മനസ്സിൽ ആരാധിച്ചാൽ പോലും മതിയാകില്ല. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന അംഗീകാരം എന്ന് പറയുന്നത് മഹത്തരമാണ്. അത്തരം വേദികളിൽ പങ്കെടുക്കുന്നത് പോലും ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു.
കാഞ്ഞൂർ ഫെറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് കണിയാമ്പറമ്പിൽ വാർഷിക മാഗസിൻ പ്രകാശനം ചെയ്തു.
ഈ ഈശ്വര സ്പർശനം അത് നമുക്ക് സൗഖ്യം നൽകുന്ന ഒരു സ്പർശനമാണ്. ഇന്ന് ഈശ്വരൻ നേരിട്ട് ഇറങ്ങി വരുന്നതായിട്ട് നമ്മളാരും കാണുന്നില്ല. പക്ഷെ ഈശ്വരൻ നേരത്തെ നമ്മുടെ ഏഹ്, ജോമി പാടിയതുപോലെ നമ്മളിലുള്ള ആ ഈശ്വര സാന്നിധ്യമാണ് നമ്മൾ ഓരോ സഹായമർഹിക്കുന്ന വ്യക്തികളുടെ അടുത്ത് ചെല്ലുമ്പോഴും കൊടുക്കാൻ സാധിച്ചാൽ അതാണ് ആ ഈശ്വര സാന്നിധ്യമുള്ളവർക്കേ അത് ഏഹ്, സാധിക്കുകയുള്ളൂ.
റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ അടപ്പശ്ശേരി, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഷൌക്കത്ത് സഹജോത്സു, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻ, സുരക്ഷ palliative care centre medical officer doctor Shyam Prasad Raghavan, P H C Kalady medical officer doctor Manju Rinoy, N A P C A I M ദേശീയ വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണ മേനോൻ, ജില്ലാ palliative care consortium vice president Samad Nedumbassery, M G M volunteers പ്രതിനിധി സൗദ സലീം, സുരക്ഷ palliative care centre co founder Sharada Raghavan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് സുരക്ഷ പാലിയേറ്റീവ് കെയറിലെ വാളണ്ടിയർമാരെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ ആദരിച്ചു. നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.